ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോഴേ മണി ഒരു 8:30 മണിയായി കാണും കേട്ടോ. അന്നേരമാണ് ഞാൻ മോനെ വിളിക്കുന്നത്. മോനെ നീ നാളെ വരുമോയെന്ന് ചോദിക്കുന്നത്. അന്നേരം അതുവരെ എൻ്റെ അടുത്ത് പറഞ്ഞ് നാളെ വരാൻ പറ്റുമെന്ന്. അന്നേരം പറഞ്ഞു ഇല്ലമ്മ എനിക്ക് കുറേ വർക്കുണ്ട്, തിങ്കളാഴ്ച സബ്മിറ്റ് ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞ്. അന്നേരം പറഞ്ഞ് വരാൻ പറ്റൂല എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ മീൻ കഴിച്ചിട്ട് കുറേ ദിവസമായല്ലേ എന്ന് പറഞ്ഞ്. അന്നേരം ബാക്കി ചിക്കനും അതെല്ലാം അവിടെ മേടിച്ച് കഴിക്കാറുണ്ട്. അതൊക്കെ മീൻ കിട്ടാൻ ഇച്ചിരി പാടാ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു വിഷമം. ഞാനങ്ങനെ ചേട്ടൻ അന്നേരം വീട്ടിലുണ്ടായിരുന്നു. ചേട്ടൻ്റെ അടുത്ത് പോയി, ചേട്ടാ നമുക്കൊന്ന് മോത്തറ ജംഗ്ഷനിലൊന്ന് പോയി നോക്കാം, വല്ല മീനും കിട്ടുന്നെങ്കിൽ മേടിക്കാം, നമുക്ക് നാളെ ഒക്കുമെങ്കിൽ കൊണ്ടുപോകാമല്ലേ എന്ന് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു എന്നാൽ കുറേ ദിവസമായി മോനെ കണ്ടിട്ടും ഇടയ്ക്ക് കയ്യൊക്കെ വയ്യായിരുന്നു, എന്നിട്ട് പോലും ഒന്നും കണ്ടില്ല. അന്നേരം പറഞ്ഞ് നമുക്കൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് പോയി. പോയപ്പോൾ നമ്മൾ സ്ഥിരം മേടിക്കുന്നത് ഈ അമ്മയുടെ ആയിരുന്നാ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെന്ന് പറഞ്ഞാൽ അമ്മ ഞങ്ങളെ കാത്തിരിപ്പുണ്ട്. ഒരു ദിവസം ചെന്നില്ലെങ്കിൽ തന്നെ ചോദിക്കും എന്താ വരാഞ്ഞതെന്ന്. അങ്ങനെ ഞങ്ങൾ എന്തൊരു മീൻ വേണമെന്ന് ചോദിച്ചു കേട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു അയല മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മ ഞാൻ ആദ്യം 100 രൂപയുടെ അയല മേടിച്ചു. അയല മേടിച്ച് കഴിയുമ്പോൾ അമ്മ അവിടെ ഇരുന്ന് നെത്തോലി ഉണ്ടല്ലേ, നെത്തോലി കുറേ ആ വെച്ചേക്കുന്ന നെത്തോലി മൊത്തം എനിക്ക് വാരിയിട്ട് തന്നതാണ് കേട്ടോ. പൈസയ്ക്കൊന്നുമല്ല, വെറുതെ തരുന്നതാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ 100 രൂപയ്ക്കും കൂടെ മേടിച്ചു. അന്നേരം വലിയ ചൂര അങ്ങനെ ഒരു മീനും അവന് ഇല്ലായിരുന്നു. അന്നേരം ഇപ്പം മീൻ ഭയങ്കര പാടാണെന്നാണ് പറഞ്ഞ്. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് മീൻ കുറവാന്ന് പറഞ്ഞ്. പിന്നെ അമ്മയുടെ കയ്യിൽ ഉലുവാച്ചി ഉണ്ടായിരുന്നു. ഉലുവാച്ചി മീനൊന്നും ഞാൻ കൂട്ടൂല, മക്കളും ഒന്നും കൂട്ടൂല. അതുകൊണ്ട് ആ മീനൊന്നും മേടിച്ചില്ല. പിന്നെ ഞണ്ടുണ്ടായിരുന്നു. ഞണ്ട് മോന് കൊടുക്കാൻ പറ്റൂലല്ലോ, എന്നാലും ഞങ്ങൾ മേടിച്ച് വീട്ടിലേക്ക് മോന് കൊടുത്ത് ഇനി വയറ്റിനെങ്ങാനും വല്ല ഗ്യാസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹോസ്റ്റലിലല്ലേ നിൽക്കുന്നത്. അങ്ങനെ ഈ മീൻ മേടിച്ചു കേട്ടോ. അന്നേരം അതിൻ്റെ കൂടെ എനിക്ക് കുറേ നെത്തോലിയും അങ്ങനെ പിന്നെ ഞണ്ട് മേടിച്ചപ്പം തന്നെ ആ ഇരുന്ന അത്രയും ഞണ്ടിൻ്റെ കൂടെ അത്രയും ഞണ്ടും കൂടെ എനിക്ക് തന്നു കേട്ടോ. എപ്പം ചെന്നാലും ഇങ്ങനെ അമ്മ തരുന്നത്. ഞാൻ മേടിക്കുന്ന ഏത് മീനാണെങ്കിലും പിന്നെ ഞാൻ അവിടെ എന്തെങ്കിലും സ്പെഷ്യൽ മീനൊക്കെ ഉണ്ടെങ്കിൽ അതുമൊക്കെ എനിക്ക് എടുത്തിട്ട് തരാറുണ്ട്. ഇവിടെ വെച്ചേക്കുന്നത് ഉലുവാച്ചി മീനും അതും പിന്നെ കണ്ണൻകുഴികൾ അങ്ങനെയൊക്കെ മീനുണ്ടായിരുന്നു. അമ്മ ചോദിച്ചെന്നെ കുറച്ച് ഉലുവാച്ചിയും കൂടെ വാരിയിടട്ടെ മക്കൾക്കൊക്കെ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞാൻ പറഞ്ഞു ഞാൻ വേണ്ട, ഞാൻ കഴിക്കും. പിന്നെ ഞണ്ട് കണ്ടോ, അതിൽ നിന്ന് എനിക്കും അവിടെ വെച്ചിരുന്ന ഞണ്ടല്ല തരുന്നത്, അതിൽ നിന്ന് മറ്റേ പാത്രത്തിൽ നിന്ന് ഏറ്റവും വലിയ ഞണ്ടുകൾ നോക്കി തിരഞ്ഞെടുത്താണ് എനിക്ക് തരുന്നത് കേട്ടോ. അവിടെ നിൽക്കുന്നവരൊക്കെ നോക്കുന്നുണ്ട്. എന്നാലും അമ്മ എനിക്ക് അങ്ങനെ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് തോനെ ഞണ്ടുകളൊക്കെ തരുന്നുണ്ട് കേട്ടോ. തോനെ വലിയ ഞണ്ടുകൾ നോക്കി തരുന്നുണ്ടായിരുന്നു. നമ്മളൊക്കെ പറയത്തില്ലേ കഴിഞ്ഞ ഏതോ ജന്മത്തിൽ എവിടെയോ കണ്ടു. പക്ഷേ ഈ അമ്മയെ കണ്ടപ്പം തന്നെ എനിക്ക് എവിടെയോ നല്ല പരിചയമുള്ള ഒരു മുഖം പോലെയൊക്കെ തോന്നി കേട്ടോ. പക്ഷേ ഞാൻ അമ്മയടുത്ത് പറഞ്ഞിട്ടോ ഇല്ല, അമ്മ അങ്ങനെയില്ല. പക്ഷേ അമ്മ എപ്പം ചെന്ന് മീൻ മേടിച്ചാലും ഇങ്ങനെ തരാറുള്ളത്. പലപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് വേണ്ട, എനിക്കത്രയും വേണ്ടാന്ന് പറഞ്ഞാൽ പോലും അമ്മ കേൾക്കാറില്ല. അമ്മ എനിക്ക് അവിടെ ഇരിക്കുന്നത് കൊണ്ടാ വാരി വയ്ക്കുന്നുണ്ടോ, അവിടെ നിൽക്കുന്നവരൊക്കെ നോക്കുന്നുണ്ട്. അവിടെ വെച്ചേക്കുന്ന മീൻ എത്ര ആണെന്ന് ഞാൻ ചോദിക്കത്തില്ല, ഞാനിപ്പോൾ അങ്ങ് പറയത്തേ ഉള്ളൂ കാര്യം. എന്നിട്ട് അവസാനം അമ്മയടുത്ത് ഞാൻ ചോദിക്കും എത്ര രൂപയായെന്ന് ചോദിക്കും. അന്നേരം അമ്മ പറയുന്നത് എമൗണ്ട്.
അത്രയും മീൻ മേടിച്ചപ്പോൾ എനിക്ക് 300 രൂപ ആയുള്ളൂ കേട്ടോ. അയല രണ്ട് പ്രാവശ്യമായിട്ട് മേടിച്ച് മോന് കൊണ്ടുപോകണം. അങ്ങനെ അയല മേടിച്ച് പിന്നെ ഞണ്ടും മേടിച്ച് പിന്നെ ആ നെത്തോലിയൊക്കെ എനിക്കല്ലാതെ തന്നതാണ്. അങ്ങനെ പിന്നെ നമ്മൾ പെട്ടെന്ന് വീട്ടിൽ വരാനായിട്ട് പോയ കേട്ടോ. അന്നേരം അന്ന് ബിഗ് ബോസ് ഉള്ള ദിവസമാണ്. അന്നേരം ബിഗ് ബോസ് 9 മണിക്ക് തുടങ്ങും. അന്നേരം പെട്ടെന്ന് വാണം വിട്ട മാതിരി വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് ഞാൻ ബഹളം വയ്ക്കുന്ന കേട്ടോ. എന്നിട്ട് നമുക്ക് എളുപ്പം പോകാമെന്ന് വീട്ടിൽ കൊണ്ടുവന്ന് ഇത് ഫുള്ള് ഇനി മാറ്റി ഒതുക്കിയൊക്കെ വെക്കണമല്ലേ. അങ്ങനെ അത് കുറച്ച് സമയം എടുക്കൂല്ലേ. 8:30 മണിയാകുമ്പോഴാണ് പോകുന്നത് തന്നെ. പിന്നെ ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അമലും അവരും കാത്തിരിപ്പുണ്ട് കേട്ടോ. അങ്ങോട്ട് പോയപ്പം തന്നെ എൻ്റെ ഇറങ്ങുമ്പം തന്നെ കിറ്റാച്ചു വാതിൽ ഇരിപ്പുണ്ടായിരുന്നു.
കിറ്റാച്ചു, മീൻ്റെ മണം അടിച്ചാ? ഏ ഏ മീൻ തരട്ടെ?
പിന്നെ ഞാൻ അമ്മയടുത്ത് എന്താന്ന് പറയുന്നത്, ഞാൻ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട്, ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ആദ്യമായിട്ടാണ് കേട്ടോ മീൻ മേടിക്കാനായിട്ട് പോയത്. അന്നേരത്തേക്ക് അവിടെ നിന്ന് അമ്മമാരും അവിടെ ഇരുന്ന് മീൻ മേടിക്കുന്ന അവരെല്ലാവരും പറഞ്ഞ് നല്ല സൂപ്പർ ഡ്രസ്സെന്ന് പറഞ്ഞിട്ട് അത് ഞാൻ പറഞ്ഞ് അമ്മയടുത്ത് പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പിന്നെ ഞാൻ മീനെടുത്ത് കേട്ടോ, മീനെടുത്ത് കൊണ്ടുവന്ന് അന്നേരം ഞാൻ അമ്മയടുത്ത് പറയുന്നത് ഞണ്ടും അയിലയാണെന്ന്. കിട്ടാച്ചു പിന്നെ എൻ്റെ കൂടെ അടുക്കളയിലോട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ ഏതാണ്ട് 2-3 ആഴ്ച മുൻപ് എടുത്തതായിട്ടാണ്, ബിഗ് ബോക്സ് സമയത്ത് എടുത്തതായിട്ടാണ്. എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ താമസിക്കുന്നതുകൊണ്ട് വീഡിയോ താമസിച്ച് വന്നത്.
മൂന്നാലരി എടുത്ത് വെക്കണം.
വലിയ ഞണ്ടാണോ?
സൂപ്പർ ഞണ്ട്, മുട്ട ഞണ്ട് കേട്ടോ.
ഞാൻ സവാള അങ്ങ് അരിയാം. ഇഞ്ചി ഇരിക്കിടപ്പില്ലടി.
എനിക്കുണ്ട്.
ഇരിപ്പുണ്ടോ? നോക്കട്ടെ. രണ്ട് സവാള അങ്ങ് അരിയാം. രണ്ടര ആളുകൾക്ക് ആൾക്ക്
മുട്ട ഞണ്ട് നോക്ക്, സൂപ്പർ ഞണ്ട്.
കുറേ
ഇത് ഈ നെത്തോലി എല്ലാം അമ്മ
വലിയ കുടുവൻ പാത്രം കേട്ടോ, അതിനകത്ത് ഇട്ടേക്കുന്നുണ്ടായിരിക്കും ഇത് കുറവായിട്ട് തോന്നുന്നത്. ഇത് കുറേ ആ കിറ്റില്ലേ, കിറ്റ് നിറച്ചും മീനുണ്ടായിരുന്നു.
ഇത്ര അമ്മിമോനെ നാളെ കൊണ്ടുപോകാനായിട്ട്. അത് നെത്തോലി
അവിടെ കൊണ്ടുപോയിട്ട് വറുത്ത് കൊടുക്കുവോ?
അവിടെ കൊണ്ടുപോയിരുന്ന് വറക്കും.
ഞങ്ങൾ വരണോ? വരട്ടെ?
ഇല്ല, വാ, അവിടെ ഇരുന്നല്ല വറക്കുന്ന, അമ്മ ഇവിടുന്ന് വറുത്തോണ്ട് വരും.
ഞങ്ങളും വരട്ടെ?
വരുന്നെങ്കി വാ, ബൈക്കിലാണെങ്കിൽ വേണ്ട, കാറിലാണെങ്കിൽ.
ബൈക്കിലാണോ? അതെന്താ ബൈക്കിൽ പോന്നെ?
എന്റെ പാത്രം എല്ലാം അവിടെ ഇരിക്കുക, പാത്രം എല്ലാം അവിടെ ഇരിക്കുക. എന്തോ ഇട്ട് തരും. ഞാൻ അപ്പുറത്തെ സൈഡ് അടച്ചല്ല. കിട്ടാച്ചന് പേപ്പർ ഇട്ട് തരാം, ബാ അങ്ങോട്ടേക്ക് തരട്ടെ. കഴിക്കുക ഇത് മൊത്തം തന്നാ അതെവിടെ ഇട്ടേക്കോ? കൊടുക്കട്ടെ, അങ്ങ് കഴിക്കുമായിരിക്കും.
കഴിക്ക്.
ഇവിടെ ഇട്ടേക്കരുത്, ഇട്ടാ ഞാൻ പൊട്ടിപ്പോണ്ടിരിക്കും. കഴിച്ചോണം.
അതിൽ നിന്ന് പിന്നെ കുറച്ച് ഞണ്ടെടുത്തേ നമ്മൾ രാത്രി തന്നെ റോസ്റ്റ് ചെയ്ത്. അമല് മോൻ അന്നൊക്കെ ഞണ്ട് ഒരുപാട് ഇഷ്ടമായിട്ടാണ്. അന്നേരം അമ്മ പറഞ്ഞു എന്നാൽ മോനിച്ചിരി പെട്ടെന്ന് ഞണ്ട് കറി വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ്, ചൂടോടെ കഴിക്കുകയും ചെയ്യൂലേ എന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മ പെട്ടെന്ന് ഞണ്ട് വൃത്തിയാക്കി തന്നു കേട്ടോ. അന്നേരത്തേക്ക് ബിഗ് ബോസ് തുടങ്ങാറാകുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് സ്പീഡിൽ സവാള ചോപ്പറിനകത്തിട്ടങ്ങ് പെട്ടെന്ന് അരിഞ്ഞേട്ടാ. അരിഞ്ഞിട്ട് ഒരു ഇരുമ്പേട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിനകത്ത് പെരിഞ്ജീരകം ഒന്ന് പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന സവാള അതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റി കേട്ടോ. അതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, പകുതിയൊക്കെ ഇവിടെ മിസ്സായിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായിട്ട് വഴറ്റി വന്നപ്പോഴത്തേക്ക് അതിനകത്ത് നമ്മളെ മസാലകളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലയും കൂടെ ചേർത്ത് അത് നല്ല വഴറ്റി വന്നപ്പോഴത്തേക്ക് വൃത്തിയാക്കി വെച്ചേക്കുന്ന ഞണ്ടും കൂടെ ഇട്ട് കൊടുത്തതിൻ്റെ ഇടയ്ക്ക് കണ്ണിരിക്കുന്നുണ്ട് കേട്ടോ. അല്ല ചോപ്പറിനകത്ത് പെട്ടെന്ന് അങ്ങോട്ട് തുറന്നപ്പോഴത്തേക്ക് അതിൻ്റെ നീരൊക്കെ പെണ്ണ് കണ്ണിലടിച്ചാണെന്ന് തോന്നുന്നു. ഇച്ചിരി നേരത്തേക്ക് വലിയ എരിച്ചിലല്ലായിരുന്നു, ചെറിയൊരു എരിച്ചിൽ. ബാക്കി വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ ഞണ്ട് കറി പെട്ടെന്ന് റെഡിയായി, പെട്ടെന്ന് റെഡി എല്ലാം സെറ്റ് ചെയ്ത് ഇനി ഒന്ന് വഴറ്റിയാൽ മതി. അന്നേരത്തേക്ക് അമലും ആണെങ്കിൽ അടുക്കളയിൽ വന്ന് നിന്ന് തേയില അവിടെ എല്ലാം തട്ടി കുറച്ചൊക്കെ ഇട്ട് കുറച്ച് തേയിലയൊക്കെ പോയി. അവിടെ നിന്ന് കാര്യം പറഞ്ഞ് കാര്യം പറഞ്ഞ് തേയില ടിന്നെ എടുത്ത് വെച്ച് കളിച്ചു കേട്ടോ. അങ്ങനെ ഇച്ചിരി തേയിലയൊക്കെ താഴെ പോയി. അന്നേരത്തേക്ക് നമ്മൾ ഞണ്ട് കറിയും എല്ലാം സെറ്റായി കേട്ടോ. സെറ്റായി എല്ലാം ഞാൻ ഡൈനിങ് ടേബിളിൻ്റെ മേളിൽ കൊണ്ട് വെച്ചു കേട്ടോ. വേറെ എല്ലാ പാത്രങ്ങളും ഉണ്ട് കേട്ടോ. ചട്ടിയും ഇരുമ്പേട്ടി എല്ലാം ഇരിപ്പുണ്ട്. ഒന്നും വേറെ വേറെ പാത്രങ്ങളിലൊന്നും ആക്കിയില്ല കേട്ടോ. ഇനിയെല്ലാം നമുക്ക് കഴുകി വയ്ക്കാനുള്ളതല്ലേ. അന്നേരം വേറൊരു പാത്രത്തിലും കൂടെ ആക്കുമ്പോൾ അതും കൂടെ കഴുകണ്ടേ, അതുകൊണ്ട് വേണ്ടാന്ന് വിചാരിച്ച് എല്ലാവരും ടേബിളിൻ്റെ മേളിലോട്ട് വന്ന്. അന്നേരം അമല് തന്നെ സ്വന്തമായിട്ടാണ് വിളമ്പുന്നത് കേട്ടോ. അന്നേരം ലെഗ് പീസ് എന്നൊക്കെ പറഞ്ഞ് ഞണ്ടിൻ്റെ കാലൊക്കെ പറക്കി വെക്കുന്നു. ഞാനിങ്ങനെ കേട്ടോ സ്പെഷ്യലായിട്ട് നമ്മളെ വീട്ടിൽ ആരും ഇല്ലയെന്നുണ്ടെങ്കിൽ പിന്നെ പാത്രങ്ങളെല്ലാം കൊണ്ടുവന്ന് വെക്കും. വേറെ വേറെ പാത്രങ്ങളിലൊന്നും ഒഴിച്ച് വെക്കാറില്ല. ഏത് പാത്രങ്ങളിലാണോ വെച്ചേക്കുന്നത് ആ പാത്രം കൊണ്ടുവന്ന് ടേബിളിൻ്റെ മേളിലോട്ടങ്ങ് വയ്ക്കുക. അത് ശരിയാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാൻ അതും കൂടെ കഴുകി വൃത്തിയാക്കി വെക്കണ്ടേ, വേറെ ആരും ഇല്ലല്ലേ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കേട്ടോ. ചിലർക്കിത് ഇഷ്ടപ്പെടില്ലായിരിക്കും, കുഴപ്പമില്ല, നമ്മളിങ്ങനെ അങ്ങ് പോവും.
ഉണ്ട്.
അടുത്തത് നമ്മളെ പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞായറാഴ്ചയായിരുന്നു. അന്നേരം മോന് ഫുഡൊക്കെ ആയിട്ട്, ഫുഡെന്ന് പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് നമ്മൾ രാത്രിയിലേക്ക് കഴിക്കാനുള്ള കാപ്പിയൊക്കെ ആയിട്ട്. അപ്പോൾ ഒന്ന് രാത്രി മോന് രാത്രി അവിടെ റൂമിൽ ഫുഡ് വരും. എന്നാലും വൈകുന്നേരം മോനും ഫ്രണ്ട്സിനും കൂടെ കഴിക്കാനുള്ള ഇടിയപ്പവും ചിക്കൻ കറിയും ഉണ്ട്. പിന്നെ ഫിഷ് ഫ്രൈ ചെയ്തതുമുണ്ട്. അയിലയായിരുന്നല്ലോ കിട്ടിയത്, അതെല്ലാം പൊരിച്ചും വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് നമ്മൾ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുക കേട്ടോ. അന്നേരമാണ് പറയുന്നത് മേളിൽ നമ്മൾ ഈ കെട്ടിയിട്ടേക്കുന്നത് എന്താണെന്നറിയാമോ?
ഉണ്ട്, ഒന്നൊക്കെ ഇട്ടേക്കുന്നു.
മീൻ ഉണക്കാൻ വേണ്ടി ഞാൻ ഒരു കുട കെട്ടിയിട്ടിട്ടുണ്ട്. അതിനകത്ത് മീനിട്ട് ഉണക്കും. അങ്ങനെ ഞാൻ മീൻ ഉണക്കാനായിട്ട് മേളിൽ ഇട്ടതാട്ടോ. നല്ല വെയിലായിരുന്നു. അന്നേരം മീൻ അതിനകത്ത് കിടപ്പുണ്ട്. അങ്ങനെ സന്ധ്യയ്ക്ക് മുമ്പ് വരാമല്ലേ, വന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞ് മീൻ എടുത്തില്ല. നല്ല ഞങ്ങൾ പോകുന്ന സമയത്ത് നല്ല വെയിൽ ഉള്ളതുകൊണ്ട് അവിടെ തന്നെ ഇട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. പോയി നമ്മൾ പകുതി വരെ ചെന്നപ്പോഴാണ് നമുക്ക് ഉള്ള കാറിനകത്ത് ഒരു ബാറ്ററി ഇരിക്കുന്ന കാര്യം നമ്മൾ ഓർത്തത്. ഇത്രയും വലിയ ബാറ്ററിയും കൊണ്ടാണ് നമ്മൾ തിരുവനന്തപുരം വരെ പോകുന്നത്. അത്ര സേഫ് അല്ലെന്ന് ഓർത്തത് കൊണ്ട് തന്നെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വെക്കാനായിട്ട് പോയാട്ടോ. നമ്മൾ വീട്ടിൻ്റെ അടുത്ത് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന ബാറ്ററി ആട്ടോ. അത് നമ്മൾ കാറിനകത്തിരുന്നായിരുന്നു, എടുത്ത് മാറ്റാനായിട്ട് മറന്നുപോയി. അങ്ങനെ പിന്നെ ഞങ്ങൾ പകുതി വന്നപ്പോഴത്തേക്ക് തിരിച്ച് വന്നിട്ട് ഈ ബാറ്ററി നമ്മൾ പിടിച്ച് ഇറക്കി വീട്ടിൽ വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ പോകുന്നത്. ചേട്ടനെ കൊണ്ട് അത് ഒറ്റയ്ക്ക് പിടിച്ച് വെക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പിന്നെ ചേച്ചിയുടെ മോൻ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ചേച്ചിയുടെ മോനും കൂടെ വന്ന് ആ ബാറ്ററി നമ്മൾ പിടിച്ചിറക്കി വെച്ചത്.
അകത്ത് വെക്കാം. വീട്ടിനകത്തോ? അനീഷ, ഒന്ന് വെച്ചേ. പിന്നെ
പിന്നെ ഞങ്ങൾ അവിടുന്ന് പോകുന്ന വഴിക്ക് ഒരു ബേക്കറിയിൽ കയറി ചിപ്സ് മേടിച്ചിട്ട്, അമ്മിമോന് ചിപ്സ് ഭയങ്കര ഇഷ്ടമാണ്.
ഉണ്ടല്ലോ.
അന്നേരം ഈ ബേക്കറിയിലാണെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വെളിച്ചെണ്ണയിലുണ്ടാക്കുന്ന ചിപ്സ് കിട്ടും. അങ്ങനെ നമ്മൾ ആ കടയിൽ കയറി കുറച്ച് ചിപ്സും മോനും ഫ്രണ്ട്സിനും വേണ്ടി കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ പിന്നെ നേരെ ഞങ്ങളെ കൊട്ടിയത്തെ ഷോപ്പിലോട്ട് പോയിട്ടോ. ഷോപ്പിൽ പോയ കാര്യമെന്ന് പറഞ്ഞാൽ അതൊരു ചെറിയൊരു ബാറ്ററി വേണമായിരുന്നു. ഒരു ബൈക്കിൻ്റെ ബാറ്ററി നമുക്ക് അടുത്തുള്ള ഒരാൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം അന്ന് ഞായറാഴ്ചയാണല്ലേ, ഷോപ്പ് തുറക്കത്തില്ലായിരുന്നു. അന്നേരം പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ആ ബാറ്ററി എടുത്തിട്ട് തിരിച്ച് വരുമ്പോൾ നമ്മൾ ഈ വഴിക്കല്ലല്ലോ വരുന്നത്, അപ്പുറത്തെ സൈഡിൽ കൂടെ ആയിരിക്കും വരുന്നത്. അന്നേരം പിന്നെ ഇങ്ങോട്ട് വന്ന് ബാറ്ററി എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ബാറ്ററി എടുത്തുകൊണ്ടാണ് പിന്നെ പോകുന്നത്. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ ആയിരിക്കും അന്നാണെങ്കിൽ വലിയ തിരക്കും ഇല്ലായിരുന്നു. അതുമല്ല ഉച്ച സമയമായിരുന്നു കേട്ടോ. 2:30 കഴിഞ്ഞ് നമ്മൾ 2:30 3 മണിയാവുന്നതേ ഉള്ളായിരുന്നു നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത്. അന്നേരം അതുകൊണ്ട് തന്നെ ആയിരിക്കും വലിയ തിരക്കില്ലായിരുന്നു. കുറേ ദൂരം കഴിഞ്ഞപ്പോഴത്തേക്ക് അമലേഷും അമരീഷും ഒക്കെ ഉറക്കമായി കേട്ടോ. അമ്മയ്ക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അങ്ങനെ
നല്ലൊരു ഉറക്കം കഴിഞ്ഞല്ലേ? എന്നാ തുറക്ക്, ഇറങ്ങ്. വേണ്ട, ഓ വരുന്നു. അയ്യോ മോശായി. അത് നോക്ക് ബാക്കിൽ.
ഈ ഭയങ്കരമായിട്ട് മോശമായി.
ഇത് താഴത്തെ നിലയിൽ സൂപ്പർ മാർക്കറ്റ്, അതിൻ്റെ മുകളിലാണ് മോൻ്റെ റൂമൊക്കെ. അവിടെ അങ്ങനെ കുറേ റൂമുകളിലായിട്ട് അവരെ കോളേജിലെ കുറേ പിള്ളേരുകളുണ്ട്. പിന്നെ വെളിയിൽ നിന്നുള്ള വേറെ കോളേജിലെ പിള്ളേരുകളും അവിടെ തന്നെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇതിനകത്ത് കയറി. പക്ഷേ ഞാൻ ഹോസ്റ്റലിലെ റൂമിലെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അമ്മ മാത്രമല്ലല്ലോ, വേറെ കുറേ ഫ്രണ്ട്സ് അവരെ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് എന്തൊക്കെയോ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് അവിടെ എല്ലാ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ കിടന്ന് കുറേ നേരമൊക്കെ സംസാരിച്ച്. എനിക്ക് ലിഫ്റ്റ് വഴി കയറാൻ വയ്യാത്തത് കൊണ്ട് അമ്മയും മോനും കൂടെ അതുവഴി കയറി, ഞാനും ചേട്ടനും കൂടെ ലിഫ്റ്റ് വഴി കയറിയില്ല കേട്ടോ, സ്റ്റെപ്പ് കയറി നടന്നാണ് വന്നത്.
എത്തി.
അമ്മിമോനാണെങ്കിൽ അമ്മയെ കൊണ്ട് നടന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുക. അമ്മിമോനാണെങ്കിൽ കൂടെ ഓടി വന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മുട്ടയും ഏത്തപ്പഴമൊക്കെ എപ്പോഴും വന്ന് മേടിക്കും കേട്ടോ.
എത്തി.
രാത്രി 10:30 11 മണി വരെ സൂപ്പർ മാർക്കറ്റ് ഉള്ളത് കൊണ്ട് അവനിഷ്ടമാണ്. അവന് വേണ്ടുന്ന സമയത്ത് ഓടി വന്ന് എടുക്കും. പിന്നെ നൂഡിൽസ് ഇതെല്ലാം അമ്മയടുത്ത് പറഞ്ഞു കൊടുക്കുക അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിക്കുന്നതെന്ന്.
വാ വാ, അച്ഛൻ വന്നോളും, വാ.
രാത്രി വർക്ക് ചെയ്യാനുള്ള ദിവസങ്ങളിലാണെങ്കിൽ നൂഡിൽസൊക്കെ വന്ന് മേടിച്ചുകൊണ്ട് പോയിട്ട് അന്നേരം അവർ റൂമിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്.
ഓക്കെ, ഇറങ്ങട്ടെ.
പിന്നെ നമ്മൾ ഏകദേശം ഒരു മണിക്കൂറോളം അവിടെയൊക്കെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ.
തെറ്റാ.
അന്ന് ഞായറാഴ്ചയല്ലേ, പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
അത് കഴിക്കും സന്ധ്യയായി.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.
ശരി, താമസിക്കണ്ട.
അങ്ങനെ മോന് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നത്.
തെറ്റ.
അടുത്ത പുതിയൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും tata. Okay, bye bye, see you.
ഇന്നിപ്പം തിരക്കായി കാണും അല്ലേ? ഇങ്ങോട്ടിങ്ങ് എന്നാലും 1.5 മണിക്കൂർ എടുത്തു. ശരി, ഓക്കെ.